ഷാർജയിൽ നിന്ന് രമേശാണ് എഴുതിയിരിക്കുന്നത്. നമ്മുടെ പ്രോഗ്രാം സ്ഥിരമായി കാണാറുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
വളരെ സന്തോഷം.
ഇവിടെ ഒരു വിദേശ കമ്പനിയിൽ സൂപ്പർവൈസറായി 8 വർഷമായി ജോലി ചെയ്യുന്നു. ശമ്പളം കൂട്ടുന്നില്ല.
ശമ്പളം കിട്ടുന്നില്ല.
ചിലവും താമസ സൗകര്യവും ഉണ്ടായിരുന്നു. ഇപ്പോഴതുമില്ല. പ്രൊമോഷൻ ഇല്ലാത്ത മേഖലയാണ്. ഈയിടെയായി ഉള്ള ശമ്പളവും കൃത്യമായി കിട്ടുന്നില്ല. മറ്റൊരു തൊഴിലും വശമില്ല. ഡേറ്റ് ഓഫ് ബർത്തും മറ്റും അയക്കുന്നു. വയസ്സ് 39.
സൂപ്പർവൈസർ എന്ന് പറയുമ്പം പ്രൊമോഷൻ സൗകര്യം വളരെ കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. മൊത്തം എല്ലാത്തിൻ്റെയും സൂപ്പർവൈസറല്ലേ, പിന്നെ അവിടെ പ്രൊമോഷൻ കിട്ടും? കാലാകാലങ്ങളിൽ ശമ്പളം കൂട്ടേണ്ടതാണ്. എന്തുകൊണ്ട് ഇദ്ദേഹത്തിന് കൂട്ടുന്നില്ല എന്ന് നമുക്ക് ജ്യോതിഷപരമായിട്ട് നോക്കാം. ഇദ്ദേഹത്തിന് ഭരണി നക്ഷത്രമാണ്. 15 വയസ്സ് വരെ ശുക്രദശ, 6 കൊല്ലം കൂടെ കൂട്ടി ആ ആദ്യത്തെ ദശയും കൂടെ വരുമ്പോൾ 21 വയസ്സ് വരെ ആദ്യത്തെ ദശ. പിന്നീട് 10 കൊല്ലം ചന്ദ്രദശയാണ്. 31 വയസ്സ് വരെ ചന്ദ്രദശ. 31 മുതൽ 7 കൊല്ലം ചൊവ്വാദശയാണ്. വർഗോത്തമമോ പരിവർത്തനമോ ശുഭഗ്രഹദൃഷ്ടിയോ ഇല്ലാതെ ജനിച്ച ലഗ്നത്തിൻ്റെ 8-ാം രാശിയായ അഷ്ടമത്തിൽ നിൽക്കും ചൊവ്വാദശാകാലം. അഷ്ടമത്തിൽ ചൊവ്വ വെച്ച് നീട്ടുന്ന ഭാഗ്യം പോലും തട്ടിപ്പോകുന്നതാണ്, തട്ടിക്കളയുന്നതാണ്. അപ്പോൾ ഒരാൾ ഇന്ന് പിടിച്ചോ നിൻ്റെ ശമ്പളം, അല്ല നിനക്ക് ശമ്പളം കൂടുതൽ, അല്ലെങ്കിൽ നിൻ്റെ HRA, അല്ലെങ്കിൽ മറ്റ് മെഡിക്കൽ അലവൻസ്, അല്ലെ travelling allowance, food and accommodation, ഇതൊക്കെ ശരിയാക്കാം എന്ന് പറഞ്ഞാൽ പോലും, അല്ലെങ്കിൽ നിലവിലുള്ള ശമ്പളം പോലും കിട്ടാൻ, അല്ലെങ്കിൽ വെച്ച് നീട്ടുന്ന ഭാഗ്യം പോലും കിട്ടാൻ തടസ്സമുണ്ടെന്നാണ് ഈ ചൊവ്വാദോഷം 8 നിന്നാൽ. അത് സ്ത്രീകളെ സംബന്ധിച്ച് അഷ്ടമത്തിൽ നിൽക്കുന്ന കാലം കല്യാണാലോചനയൊക്കെ വരുമ്പം നിശ്ചയിച്ചുറപ്പിച്ച് വെച്ചതുപോലും മാറിപ്പോകും. സ്ത്രീകൾക്കാണ് കൂടുതൽ ചൊവ്വാദോഷം ബാധകം. ഇണങ്ങി നിൽക്കുന്ന ദമ്പതികൾ പോലും പിരിഞ്ഞു പോവുകയോ പിരിക്കപ്പെടുകയോ വേർപെട്ടു പോവുകയോ ചെയ്യും. അപ്പം ശുഭഗ്രഹ ദൃഷ്ടിയോ ശുഭഗ്രഹ ബന്ധമോ രശ്മിബലമോ ശുഭഗ്രഹങ്ങളുടെ കൂടെ നിൽക്കുകയോ യോഗകാരകന്മാരായി നിൽക്കുകയോ ചെയ്യാത്ത ചൊവ്വാദശയ്ക്കാണ് ഈ ദോഷം. യോഗകാരകന്മാരായിട്ട് നിൽക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് ഇതിൻ്റെ അവസ്ഥ വരികയില്ല. അതുകൊണ്ട് അഷ്ടമത്തിലെ ചൊവ്വ തീർന്ന് പിന്നീടൊരു 18 കൊല്ലമുണ്ട്. അത് നല്ല സ്ഥാനത്ത് നിൽക്കുന്ന രാഹു ദശയാണ്. സാധാരണ രാഹു ദശ പലർക്കും ദോഷകരമായിട്ടാണ്. രാഹുദശയും ശനിദശയൊക്കെ മിക്കവാറും ബഹുഭൂരിപക്ഷവും, അപൂർവം ചിലർക്ക് രാഹു ശനി ഇവ നല്ല നിലയിൽ വരും.
അതുപോലെ തന്നെ ശുക്രദശ പലർക്കും എല്ലാവർക്കും നല്ലതായിട്ട് വരും, അപൂർവം ചിലർക്ക് ദോഷകരമായിട്ട് വരും. ജാതകത്തിലെ നിപ്പനുസരിച്ചും രാശിബലമനുസരിച്ചും ബിന്ദുബലം, രശ്മിബലം, യോഗബലം, ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടി ഇവയെല്ലാം കണക്കാക്കിയാണ് ഒരു ഗ്രഹനില ഒരു ദശാകാലത്തിൻ്റെ ഫലം. എല്ലാ യോഗ്യതകളുണ്ടെങ്കിലും ഭാഗ്യവും കൂടി ഉണ്ടെങ്കിലേ തെളിയത്തുള്ളൂ എന്ന് പറയുന്ന പോലെ യോഗ്യതകൾ കുറവാണെങ്കിലും ഭാഗ്യമുണ്ടെങ്കിൽ തുണയ്ക്കും എന്നും അർത്ഥമുണ്ട്, അല്ലയോ? അതുപോലെ അഷ്ടമത്ത് ചൊവ്വയാണ് ഇദ്ദേഹത്തിന്. ഈ രാഹുദശയിൽ വേറെ ഏതെങ്കിലും കമ്പനിയിലേക്ക് കുറേ കൂടെ ഉയർന്ന തരത്തിലുള്ള ജോലി കിട്ടാനോ സേവന വേതന ഭാഗ്യങ്ങൾ, boarding, lodging, food, accommodation, TA, medical, അതുപോലെ ഫാമിലിയായിട്ട് താമസിക്കാൻ, ഇവയ്ക്കുള്ള ഇതിനേക്കാൾ ഉപരി ഓവർ ടൈം, ഇങ്ങനെയുള്ളതൊക്കെ നോക്കാനായിട്ടുള്ള പുതിയ ഏതെങ്കിലും ഇംഗ്ലീഷ് കമ്പനികൾ, അല്ലെങ്കിൽ ഇപ്പം നിൽക്കുന്നിടത്തുനിന്ന് മേലോട്ടുള്ള ഒരു പോസ്റ്റ്, പ്രൊമോഷൻ ആയിരിക്കില്ല, പ്രൊമോഷൻ കിട്ടത്തില്ല ഇതിനകത്ത്, വേറെ ഒരു തൊഴിലും വശവുമില്ല, ഇതിൽ തന്നെ കുത്തനെ ഒരു മാറ്റം. അതോടൊപ്പം ഈ വൈദേശികപരമായ മറ്റ് സൗഹൃദങ്ങളിലൂടെ സാമ്പത്തിക പുഷ്ടിയും അനുകമ്പയും സൗഹാർദ്ദവും സഹകരണവും സഹായവും ഒക്കെ കിട്ടുന്ന കമ്പനികൾ, ചിലപ്പം മക്കൾക്ക് പഠിക്കാനോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ജോലിക്കോ ഒക്കെ കമ്പനി രമേശിന് വൈഫിന് ജോലി പഠിത്തമുണ്ടെങ്കിൽ ഈ കമ്പനി ഞങ്ങൾ ജോലി തരാം, ഒരു പ്രൊമോഷനൊന്നുമില്ലല്ലോ, അങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു വലിയ സഹായമല്ലേ. മക്കൾ പഠിക്കാനുള്ള ആനുകൂല്യങ്ങൾ വരിക, പഠിച്ചു കഴിഞ്ഞാൽ തന്നെ ആ കമ്പനി ജോലി കിട്ടുക. നമ്മൾ സത്യസന്ധമായും നിസ്വാർത്ഥമായും ഒരു തൊഴിൽ ചെയ്താൽ അതിൽ നിന്ന് മാത്രമല്ല വരുമാനം കിട്ടുന്നത്, മറ്റു പല മേഖലകളിൽ നിന്ന് പോലും സഹായവും സഹകരണവും ഉണ്ടാവുമെന്നാണ്. അപ്പോൾ ഈ എട്ടിലെ ചൊവ്വായ്ക്ക് നമുക്ക് ആ ദോഷകാഠിന്യങ്ങൾ മാറ്റുവാനായിട്ട് ഒരു പേരും നക്ഷത്രവും ചേർത്ത് അതിൻ്റെ ഗൗരവങ്ങൾ കുറയും. കാരണം ഇത്രയും കാലമായിട്ട് ജോലി ചെയ്തിരുന്നു, അതിലെ പ്രൊമോഷൻ സൗകര്യങ്ങളില്ല, അരിയേഴ്സ് കിട്ടുന്നില്ല, മെഡിക്കൽ കിട്ടുന്നില്ല, TA കിട്ടുന്നില്ല, അക്കോമഡേഷൻ കിട്ടുന്നില്ല, ഇതിൻ്റെ എല്ലാം പാരിതോഷികങ്ങളൊക്കെ കിട്ടുവാനും ഏതെങ്കിലും ഉയർച്ച ഉണ്ടാകുവാനും സാമ്പത്തിക പുഷ്ടികൾ ഉണ്ടാകുവാനും പേരും നക്ഷത്രവും ചേർത്ത് പൊതുവേ ഈ അഷ്ടമത്തിൽ ചൊവ്വ ശുഭഗ്രഹ ദൃഷ്ടിയില്ലാതെ നിൽക്കുന്നവർക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. ഇദ്ദേഹത്തിന് മാത്രമല്ല. ഗണപതി ഹോമം എന്ന് കേട്ടിട്ട് കാണുമല്ലോ. ഗണപതി ഹോമത്തിൽ നെല്ലും അരിയും അക്ഷതങ്ങളെ ചേർത്ത് പ്രത്യേകം പേരും നക്ഷത്രവും ചേർത്ത് ഓം ഹ്രീം ഉത്തിഷ്ഠ പുരുഷ ഹരിപിംഗള ലോഹിതാക്ഷ ധനധാന്യരത്ന സമൃദ്ധി മേ ദേഹി ദദാപയസ്വഹ. ഈ മന്ത്രങ്ങളാൽ 1008 വീതം കുറച്ച് ദിവസം അടുപ്പിച്ച് അതിൻ്റെ ഹോമവിധികൾ ചെയ്യുക. ഈ മന്ത്രങ്ങൾ കൊണ്ട് ഗണപതിക്ക് പുഷ്പാർച്ചനകൾ ചെയ്യാം. ധനവും ഐശ്വര്യവും രത്നസമൃദ്ധികളും മേൽക്കുമേൽ ഉണ്ടാവട്ടെ എന്നാണ് അതിൻ്റെ പൊതുവായിട്ടുള്ള ധനവും ധാന്യവും രത്നവും മറ്റ് കാലോചിതപരമായ സാമ്പത്തിക അഭിവൃദ്ധിയും എന്നൊക്കെയാണ് അതിൻ്റെ ഉള്ളടക്കം. മേദേഹി എനിക്ക് കിട്ടണമേ എന്നുള്ള ഗണപതി ഹോമത്തിങ്കൽ ഈ ചൊവ്വാ ദോഷക്കാർക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതിൽ Business നഷ്ടമുള്ളവർക്കും Business നല്ലോണം ലഭിക്കുന്നതിന് വേണ്ടി ഒക്കെ ചെയ്യാവുന്ന ഒരു പൊതുവായ ഒരു കാര്യമാണ്. ഓം ഹ്രീം ഉത്തിഷ്ഠപുരുഷ ഹരിപിംഗള ലോഹിതാക്ഷ ധനധാന്യരത്ന സമൃദ്ധി മേദേഹി ദദാവയസ്വഹ. ഈ മന്ത്രങ്ങൾ കൊണ്ട് അക്ഷതം ഹോമിക്കുക. അക്ഷതം ഹോമിച്ച് കഴിയുമ്പോൾ ക്ഷയിക്കാത്ത ധനവും ഐശ്വര്യവും, അല്ലെ നഷ്ടപ്പെടാൻ സാഹചര്യമുള്ളതൊക്കെ നഷ്ടപ്പെടാതിരിക്കും, നഷ്ടപ്പെട്ടവ തിരിച്ചെടുക്കാനും കൊള്ളാം. ഇതിനെല്ലാം കൂടെ ചേർത്ത് 18 ദിവസമെങ്കിലും മിനിമം 18, 41 അവനവൻ്റെ സൗകര്യപ്രദമായ രീതി സാമ്പത്തിക പുഷ്ടി അനുസരിച്ച് ചെയ്യാം. ഇപ്രകാരം ചെയ്ത് കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും കമ്പനിയിലേക്കോ അവിടെ തന്നെ കുത്തനെ മേലോട്ടോ അടുത്ത 10-18 വർഷത്തേക്കിന് സർവൈശ്വര്യപരമായി മുന്നോട്ട് പോകാനുള്ള എല്ലാ ഭാഗ്യങ്ങളും തെളിയുകയും ചെയ്യും.